Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പ്രീ മാർക്കറ്റ് ട്രേഡിംഗ് എങ്ങനെ യൂസ്ഫുൾ ആക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ അടുത്ത് ടോക്കൺസ് ഇല്ലെങ്കിൽ കൂടി നമുക്ക് ആ ഒരു പുതിയ ടോക്കൺ റിലീസ് ചെയ്യാൻ പോകുന്നത് പ്രീ മാർക്കറ്റിലൂടെ സെല്ല് ചെയ്തിട്ട് എങ്ങനെ പ്രോഫിറ്റ് നേടാൻ പറ്റും, ബൈ ചെയ്തിട്ട് ലക്ക് ഉണ്ടെങ്കിൽ വാങ്ങിയതിനേക്കാളും കൂടുതൽ വിലയിൽ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് നേടാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ, രണ്ടിൻ്റെ എക്സാമ്പിൾ ഞാൻ പറയാം. ഇതുകൂടാതെ ലാസ്റ്റത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുന്ന സോണിയം പ്രൊജക്റ്റിൻ്റെ മെയിൻ ടാസ്കുകൾ നിങ്ങൾ ഡെയിലി ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൂടാതെ ബെറാച്ചൈൻ്റെ എയർ ഡ്രോപ്പിൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു. മാക്സിമം $3 പോകുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതൊരു ചെറിയൊരു കാൽക്കുലേഷൻ മിസ്റ്റേക്കാണ് എനിക്ക് പറ്റിയത്. അത് അവർ $15 വരെ പോയിരുന്നു ലിസ്റ്റ് ചെയ്തതിന് ശേഷം. ഇപ്പോൾ $7.55 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബെറാച്ചൈൻ്റെ ടോക്കൺ $6 പ്രീ മാർക്കറ്റിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രീ മാർക്കറ്റിൽ ബെറാച്ചൈൻ്റെ ടോക്കൺസ് വാങ്ങിയ ആൾക്കാരുണ്ടെങ്കിൽ $15 വിറ്റിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് 2.5x profit കിട്ടിയിട്ടുണ്ടാവും. ഒരു എക്സാമ്പിൾ പോലെ ഞാൻ പറയുകയാണ്. ഇപ്പോൾ ബെറാച്ചൈൻ്റെ പ്രീ മാർക്കറ്റ് പല എക്സ്ചേഞ്ചസിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ ബിറ്റ്ഗെറ്റിൽ, പിന്നെ അതേപോലെ തന്നെ MEXCയിലൊക്കെ ബെറാച്ചൈൻ്റെ പ്രീ മാർക്കറ്റ് ട്രേഡിംഗ് ഉണ്ടായിരുന്നു. $6 ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് $6 ആ ഒരു സമയത്ത് വാങ്ങിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ടോക്കണിൻ്റെ സെറ്റിൽമെൻറ്റ് ടൈമിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു പ്രോഫിറ്റ് കിട്ടിയേനെ. I mean at least 2x profit എങ്കിലും നിങ്ങൾക്ക് സെൽ ഓഫ് ചെയ്യായിരുന്നു ടോക്കൺസ് കിട്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രീ മാർക്കറ്റിൽ പങ്കെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് കുകോയിൻ എക്സ്ചേഞ്ച് ആണ്. കുകോയിനിൽ നിങ്ങൾ കുകോയിനില്ലാണ്ട് ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആണ്. ബൈബിറ്റ്, Bitget, അതേപോലെ തന്നെ MEXCയിലൊക്കെ ഇപ്പോൾ പ്രീ മാർക്കറ്റ് അവൈലബിൾ ആണ്. ബൈനാൻസിലും ഉണ്ട്. പക്ഷേ ഏറ്റവും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ബാക്കിയുള്ള എക്സ്ചേഞ്ചസുകളാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ട്രേഡ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയിട്ട് പ്രീ മാർക്കറ്റ് ട്രേഡിംഗ് എന്ന് പറഞ്ഞ സെക്ഷൻ പോവുക. അതേപോലെ തന്നെ ആപ്പിലും നിങ്ങൾക്ക് പ്രീ മാർക്കറ്റ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ ഇവിടേക്ക് എത്തും. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ കറന്റ്ലി 4 ടോക്കൺസിൻ്റെ പ്രീ മാർക്കറ്റ്സ് നടക്കുന്നത്. Wallet Connect, Solaier, Red Stone, IP. IP എന്ന് പറഞ്ഞ സ്റ്റോറി പ്രോട്ടോക്കോൾ. ഓക്കെ, അപ്പോൾ ഈ 4 ടോക്കൺസ് നമുക്ക് വേണമെങ്കിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. പക്ഷേ ഇവിടെ വാങ്ങുന്നത് വിൽക്കാൻ പോകുന്നത് നമ്മൾ ഒറിജിനൽ ടോക്കൺസ് അല്ല, ഇവരുടെ ഒരു കോൺട്രാക്റ്റ് ആയിരിക്കും. അതായത് കുകോയിനിൽ പറയാണ് IP tokens നിങ്ങൾക്ക് സെല്ലും ബൈയും ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ 1000 ടോക്കൺ IP tokens ഉണ്ടെന്ന് പറഞ്ഞ് ഞാനിവിടെ സെൽ ഓർഡർ പ്ലേസ് ചെയ്യും. അപ്പോൾ അത് വാങ്ങുന്ന ആൾ, അപ്പോൾ അത് ചിലപ്പോൾ 1000 ടോക്കൺസും $5 വിൽക്കാൻ വെച്ചിട്ട് $5 വാങ്ങിയ ഒരാളുണ്ടാവും. അപ്പോൾ ആ നമ്മുടെ IP tokens release ആവണ സമയമുണ്ടല്ലോ, അതായത് ആ IP tokens air drop വന്നിട്ട് എനിക്ക് കിട്ടുന്ന ടൈമിൽ ഒരു 4 മണിക്കൂർ ടൈം ഉണ്ടാവും ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ട്. I mean main net, അതായത് മെയിൻ ടോക്കൺസ് ഒറിജിനൽ വന്നു കഴിഞ്ഞതിന് ശേഷം ആ ഒരു 1000 ടോക്കൺസ് ഞാൻ ഇയാൾക്ക് ഉടനടി അയച്ചു കൊടുക്കണം 4 മണിക്കൂറിനുള്ളിൽ. ആ ഒരു ടോക്കൺസ് നമ്മൾ സെൻഡ് ഓഫ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഒരു കൊളാറ്ററൽ വയ്ക്കുന്നുണ്ടാവും. ആ കൊളാറ്ററൽ നമ്മുടെ നിന്ന് ലോസ് ചെയ്തു കറക്റ്റ് എമൗണ്ടിന് എന്ന ആ ടൈമിൽ നമ്മൾ സെൻഡ് ചെയ്തില്ല. ഞാൻ എക്സാമ്പിളൂടെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ കറന്റ്ലി ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു, സോൾ ലെയർ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ് യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ട് സോൾ ലെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബിൽഡ് ബാൻഡ് ഈ ഒരു കമ്മ്യൂണിറ്റി സെയിലിൽ പങ്കെടുത്തിരുന്നു. എനിക്ക് ഏകദേശം 1100 ടോക്കൺസോളം ഞാൻ ഇവരുടെ ഇതിൽ പങ്കെടുത്തിട്ട് എനിക്ക് സബ്സ്ക്രിപ്ഷനിലൂടെ കിട്ടിയിട്ടുണ്ട് 1000 ടോക്കൺസ്. അപ്പോൾ ഞാനതൊരു എക്സാമ്പിളിലൂടെ കാണിച്ചു തരാൻ. എൻ്റെ ഈ ടോക്കൺസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ടോക്കൺ ഇല്ലെങ്കിൽ കൂടി നമുക്കിതിൽ സെൽ ഓഫ് ചെയ്ത് പ്രോഫിറ്റ് നേടാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഞാൻ സോൾ ലെയറിലേക്ക് പോവാണ്, ക്ലിക്ക് ചെയ്യാണ്, ട്രേഡ് എന്ന് ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, സോൾ ലെയർ ഇപ്പോൾ കറൻ്റ്ലി $0.79 ഒരു ടോക്കൺ പോണത്. എനിക്കിവിടെ $0.35 ടോക്കൺ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ 2x വിറ്റാൽ കൂടി എനിക്ക് 2x പ്രോഫിറ്റിൽ സെൽ ഓഫ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആവറേജ് $0.857 വിറ്റ് പോകുന്നത്. ഓക്കെ, അപ്പോൾ trading duration to be announced ആണ്. ഈ ടോക്കൺ റിലീസ് ആവണ വരെ നമുക്ക് ഈ ഒരു main tokens release ആവുന്ന ടൈം വരെ നമുക്ക് ഏകദേശം ഈ ഒരു പ്രീ മാർക്കറ്റ് ട്രേഡ് ചെയ്യാം. പക്ഷേ ടോക്കൺ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു 4 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഈ ഒരു ടോക്കൺ സെറ്റിൽ ചെയ്യണം. അതായത് നമ്മൾക്ക് കിട്ടിയ ടോക്കൺസ് നമ്മൾ സെൽ ഓഫ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ സെറ്റിൽ ചെയ്യണം. എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളുടെ അടുത്ത് ആ ഡോളർ നമ്മളടുത്ത് ഇപ്പോൾ USDT വെച്ചിട്ടാവും ഇവിടെ ട്രേഡ് ചെയ്യുന്നുണ്ടാവും പ്രീ മാർക്കറ്റിൽ. അപ്പോൾ ഇവിടെ ബൈ എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ 150 സോൾ ലെയർ ടോക്കൺ 79 USDT 0.079 USDTക്ക് 118 USDT കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റും. അതായത് വാങ്ങാൻ പറ്റുന്ന ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ വിൽക്കാട്ടിട്ടുണ്ട് 150 ടോക്കൺസ് സോൾ ലെയർ. ഓക്കെ, അപ്പോൾ നമുക്കത് ബൈ ചെയ്യണമെങ്കിൽ ബൈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പറയും അവരുടെ ചാർജ് അടക്കം, അതായത് ഈ ഒരു കുക്കോയിൻ്റെ ടാക്സ് ഫീ എല്ലാം അടക്കം, ഇന്ത്യൻ അക്കൗണ്ട് ആയതുകൊണ്ടാണ് 190 USDT എൻ്റെ വാലറ്റിൽ ഓൾറെഡി കിടപ്പുണ്ട് സ്പോട്ട് ട്രേഡിംഗ് അക്കൗണ്ടിൽ. അപ്പോൾ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ 150 സോൾ ലെയർ 0.79 USDT എന്ന വിലയിൽ വാങ്ങുന്നു. 122.6475 USDT ആണ് അതിൻ്റെ price. Upon successful settlement you will receive 150 Solaier. അതായത് കറക്റ്റ് ടൈമിന് ടോക്കൺ ലോഞ്ച് ചെയ്ത് 4 മണിക്കൂറിനുള്ള അയാൾ എനിക്ക് 150 സോൾ ലെയർ സെൻഡ് ചെയ്ത് തരും. ഇല്ലെങ്കിൽ അയാളുടെ നിന്ന് 112 USDT നമുക്ക് കിട്ടും. നമുക്ക് നമ്മുടെ 122 USDTയും കിട്ടും ചെയ്യും, പ്ലസ് 112 USDT കിട്ടും ചെയ്യും അയാളത് സെറ്റിൽ ചെയ്തില്ലെങ്കിൽ. ഓക്കെ, നമ്മൾ ബൈ ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അത് ബൈയിൻ്റെ. സെല്ല് എന്ന് പറഞ്ഞ സെക്ഷൻ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഓരോരുത്തർ ഇട്ടേക്കണ ബൈ ഓർഡേഴ്സാണ്, എനിക്ക് ഇത്ര രൂപയ്ക്ക് ഈ ഇത്ര സോൾ ലെയർ വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അത് സെല്ല് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ 0.72 USDTക്ക് 99 സോൾ ലെയർ ഒരാൾക്ക് സെല്ല് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അയാൾ നമുക്ക് 71.28 USDT നമുക്ക് തരും. പക്ഷേ നമ്മൾ ഇവിടെ ഇപ്പം നമ്മുടെ അടുത്ത് ടോക്കൺസും ഇല്ല, നമ്മുടെ അടുത്ത് ആകപ്പാടുള്ള USDT മാത്രം. അപ്പോൾ നമ്മളിവിടെ പ്ലഡ്ജ് ചെയ്യേണ്ടത് 71.28 USDT ആണ്. ഓക്കെ, അത് കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഈ 190-ന്ന് 71.28 USDT ബ്ലോക്കായിട്ട് അവിടെ കിടക്കും. Upon successful settlement you will receive 68.7, അതായത് കുക്കോയിൻ്റെ ഫീ കഴിഞ്ഞിട്ട് നമുക്ക് 68.78 USDT കിട്ടും. അതായത് നമ്മൾ ഇവർക്ക് സോൾ ലെയർ 99 സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 4 മണിക്കൂറിനുള്ളിൽ. ഇപ്പം നമ്മളത് ഫെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ അക്കൗണ്ടിൽ നിന്ന് ഈ 71.28 മൊത്തം മറ്റാൾക്ക് പോകും, ഈ സോൾ ലെയർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക്. ഓക്കെ, ഇനി ഇതെങ്ങനെയാണ് ബൈ ഓർഡർ ക്രിയേറ്റ് ഓർഡർ വെച്ചിട്ട് നമുക്ക് പ്രോഫിറ്റ് നേടാന്നുള്ളത് കാണിക്കുക. ഇപ്പം ഇപ്പോൾ ഞാൻ ബൈയിൽ നമുക്ക് എങ്ങനെ ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ $0.2 1000 സോൾ ലെയർ വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ 207 USDT ആണ് അതിൻ്റെ ടോട്ടൽ ചാർജ്. ഓക്കെ, അപ്പോൾ ഈ പ്രൈസിന് ആരെങ്കിലും സോൾ ലെയർ വിൽക്കുന്നുണ്ടെങ്കിൽ അയാൾ നമുക്ക് ഇത് ഫില്ല് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ 190 USDT എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ടാണ് ഇൻസഫിഷ്യൻറ്റ് കാണിക്കണത്. ഞാനിതൊരു 500 ആക്കുകയാണ്. അപ്പോൾ 103 USDT എൻ്റെ കയ്യിൽ നിന്ന് ലോക്കായിട്ട് അവിടെ കിടക്കും. Upon successful settlement, you will receive 500 Solflare. If the seller defaults the settlements and fails, you will be compensated with 95 USDT. അപ്പോൾ 0.2 USDT എന്ന പ്രൈസിൽ ആരെങ്കിലും സോൾ ലെയർ ടോക്കൺ വിൽക്കുന്നുണ്ടെങ്കിൽ അയാൾ ഇത് സെലക്ട് ചെയ്യും, 500-ന് എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് നമ്മൾ 103 USDT ആണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, 100 USDT അയാൾക്ക് കിട്ടുള്ളൂ. 103 എന്ന് പറയുന്നത് കൂക്കോയിൻ്റെ ഫീസ് പ്ലസ് ടാക്സ്, ഇന്ത്യൻ ടാക്സിൻ്റെ ഇതടക്കമാണ്. അപ്പോൾ സെറ്റിൽമെൻറ്റ് ചെയ്യുമ്പോൾ അയാൾ നമുക്ക് 500 സോൾ ലെയർ അയച്ചു തന്നില്ലെങ്കിൽ നമുക്ക് 95 USDT അയാളുടെ നിന്ന് ഫൈൻ എന്ന രീതിയിൽ കിട്ടും ചെയ്യും. നമ്മുടെ 103 USDT നമുക്ക് കിട്ടും. അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു പ്രോഫിറ്റ് നേടാൻ പറ്റും. അതായത് ഓർഡർ ഫില്ല് ചെയ്താൽ മാത്രമേ, ഇല്ലെങ്കിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ സെല്ലിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കറന്റ്ലി 0.72 ആൾക്കാർ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്. ഞാൻ 0.9-ന് എൻ്റെ കയ്യിൽ ഒരു 50 സോൾ ലെയർ ടോക്കൺസ് ഞാൻ ഒരാൾക്ക് വിൽക്കാമെന്ന് പറയുന്നുണ്ട്. Upon settlement you will receive 43.425. അതായത് 50 സോൾ ലെയർ ഞാൻ ആ സെറ്റിൽമെൻറ്റ് സമയത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് 43.42 USDT കിട്ടും. അഥവാ ഞാൻ ആ 4 മണിക്കൂറിന് ടോക്കൺ ലോഞ്ച് ചെയ്ത് 4 മണിക്കൂറിന് ഇത് സെൻഡ് ചെയ്തില്ലെങ്കിൽ എൻ്റെ ഈ 45 USDT എൻ്റെ നിന്ന് പോകും. എൻ്റെ നിന്ന് പോയിട്ട് ഇത് ബൈ ചെയ്ത ആൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് 45 USDT കിട്ടും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കറന്റ്ലി എൻ്റെ 190 USDT ഉണ്ട്. ഞാൻ 50 സോൾ ലെയർ ടോക്കൺസ് 90 സെൻസിന് വിൽക്കാന്നുള്ളത് ഒരു ഓർഡർ ഇടാണ്, കൺഫേം കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ട്രേഡിംഗ് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്, ഞാനത് കൊടുക്കുകയാണ്. I have read, confirm കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഓർഡർ ഞാനിവിടെ ഫില്ല് ചെയ്യാട്ടിട്ടുണ്ട്. ഓക്കെ, my orders എന്നുള്ള രീതിയിൽ കാണാം. സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് 0.9 50 സോൾ ലെയർ ടോക്കൺസ് 45 ഇത്. ഓക്കെ, അതിപ്പോൾ എൻ്റെ ഓർഡേഴ്സ് കറക്റ്റ് ഏതൊക്കെയാണെന്നുള്ളത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൈ ഓർഡേഴ്സിൽ കാണിക്കും. അപ്പോൾ എൻ്റെ ഓർഡേഴ്സ് ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫില്ലാവണനുസരിച്ച് ഇത് ഇവിടെ ഫില്ലായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ എൻ്റെ തന്നെ കാണാം, എൻ്റെ മാത്രം കാണിക്കണമെങ്കിൽ my orders എന്ന സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ പെൻഡിങ് ഡെലിവറി. അപ്പോൾ ഇവിടെ സെല്ലിൽ കൊടുത്തിട്ടുള്ളൂ, നോട്ട് ഫിൽഡാണ് സ്റ്റാറ്റസ്. ആരെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഇത് വരുള്ളൂ. കംപ്ലീറ്റഡ് എന്ന് പറയുമ്പോൾ ഞാൻ ഏതെങ്കിലും ടോക്കൺസ് ലോഞ്ച് ചെയ്ത ആ സമയത്ത് കാണിക്കുന്നതാണ്. ടോക്കൺ ലോഞ്ച് ചെയ്തതിന് ശേഷമാണ് കംപ്ലീറ്റഡിൽ വരുള്ളൂ. പെൻഡിങ് ഡെലിവറിയിൽ ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നോട്ട് ഫിൽഡാണ്, ആരും വാങ്ങിയിട്ടില്ല. ബാക്ക് ടു പ്രീ മാർക്കറ്റ് പോവാണ്. ഇതേപോലെ തന്നെ ബൈ ചെയ്യണമെങ്കിലും എനിക്ക് ക്രിയേറ്റ് ഓർഡറിൽ $0.2 ഞാനൊരു 100 മതി, ചുമ്മാ നിങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. 100 സോൾ ലെയർ വാങ്ങായിട്ടുണ്ട്. ബൈ. എൻ്റെ ട്രേഡിംഗ് പാസ്വേഡ് നമ്മുടെ അടുത്ത് USDT മാത്രം ഉണ്ടായാൽ മതി, സോൾ ലെയർ ടോക്കൺസ് ഉണ്ടാവണമെന്നേ ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് ഓർഡേഴ്സ് പ്ലേസ് ചെയ്തിട്ടുണ്ട്, 0.2-നും 0.
0.9, അതായത് ഞാൻ വിൽക്കാൻ 0.9-നും ബൈ ചെയ്യാൻ 0.2-നും ഇട്ടേക്കണം. ഞാൻ എക്സാമ്പിൾ മാത്രമാണ് കാണിച്ചു തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ഓർഡർ കൺഫേം ചെയ്യുകയാണെങ്കിൽ 0.9-ന് എനിക്ക് 50 ടോക്കൺസ് വേണമെന്ന് പറഞ്ഞിട്ട് അയാൾ $45 അടയ്ക്കുകയാണെങ്കിൽ അത് ഫിൽഡ് എന്ന് പറഞ്ഞ കാണിക്കും. എൻ്റെ ഈ ഒരു സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഫിൽഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇപ്പോൾ ഒന്നും ഫില്ലായിട്ടില്ല. ആ ഫിൽഡായി കഴിഞ്ഞാൽ ആ ഒരു സെറ്റിൽമെൻറ്റ് ടൈം വരെ എൻ്റെ USDT locked ആയിരിക്കും, അയാളുടെ USDT locked ആയിരിക്കും. സെറ്റിൽമെൻറ്റ് ടൈം എന്ന് പറയുന്നത് ടോക്കൺ ലോഞ്ച് ചെയ്ത് 4 മണിക്കൂർ ടൈം ആയിരിക്കും. മിക്ക മിക്ക പ്രൊജക്ട്സിനും അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. 4 മണിക്കൂറിനുള്ളിൽ ഞാൻ ഇയാൾക്ക് 50 സോളാർ ടോക്കൺസ് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്തില്ലെങ്കിൽ എൻ്റെ ഈ $45 ഇത് വാങ്ങിയ ആൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റാണ് എനിക്ക് ഇവിടെ. അതായത് അയാൾ 0.2 USDT എനിക്ക് 100 സോളാർ തരാമെന്ന് പറഞ്ഞ ആൾ ഫുൾഫിൽ ചെയ്തില്ലെങ്കിൽ അയാളുടെ 20 USDT എനിക്ക് ആ ഒരു സെറ്റിൽമെൻറ്റ് ടൈമിൽ എനിക്ക് ഓട്ടോമാറ്റിക് കിട്ടും, എൻ്റെ ഈ ഒരു പൈസയും തിരിച്ച് കിട്ടും. ഇത്രയും സിമ്പിളാണ്. നമ്മുടെ അടുത്ത് ടോക്കൺസ് വേണമെന്നില്ല ഈ പ്രീ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ. ഈ രീതിയിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ കറന്റ്ലി ഓൾ പ്രൊജക്ട്സ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതിന് മുമ്പത്തെ പാസ് കോയിൻസ് നോക്കി കഴിഞ്ഞാൽ MFI, PGC, grass ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രാസ് വാങ്ങിയ ആൾക്കാർക്ക് നല്ല ലാഭത്തിൽ വിറ്റിട്ടുണ്ടാവും. 0.59 USDT ആണ്. പിന്നെ അതേപോലെ MFI, അതേപോലെ തന്നെ PGC, പിന്നെ ZRC, ഇത് ഈ ടോക്കൺസൊക്കെ വിറ്റ ആൾക്കാർക്കൊക്കെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും. കാരണം ഇതൊക്കെ നല്ല വില കുറഞ്ഞിട്ടാണ് ലിസ്റ്റ് അയക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത് ടോക്കൺസ് ഇല്ലെങ്കിൽ കൂടി നമുക്ക് ഇവിടുത്തെ ട്രേഡ് ചെയ്യാം. സ്റ്റോറി പ്രോട്ടോക്കോളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ട്രേഡ് ചെയ്യാം. എൻ്റെ അടുത്ത് ഈ ടോക്കൺസ് ഒന്നും ഇല്ല, എന്നാലും എനിക്ക് ട്രേഡ് ചെയ്യാം. ക്രിയേറ്റ് ഓർഡർ, അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഫില്ല് ചെയ്യുന്ന ഓർഡേഴ്സ് ഏതൊക്കെയാണ്? $3.7 ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ക്രിയേറ്റ് ഓർഡർ ഇട്ടിട്ട് ഒരു 3.75-നോ വല്ല ഓർഡർ ഇട്ടിട്ട് അത് ഞാൻ സ്റ്റോറി ടോക്കൺ തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഓർഡർ എനിക്കിടാമെന്ന്. പിന്നെ നിങ്ങൾക്ക് സെറ്റിൽമെൻറ്റ് ടൈമിൽ നിങ്ങളടുത്ത് ഒറിജിനൽ ടോക്കൺസ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒറിജിനൽ സ്പോട്ട് ട്രേഡിങ്ങിൽ ആ ടോക്കൺ ഇവിടെ ലിസ്റ്റ് ആകുമ്പോൾ ആ ലിസ്റ്റ് ചെയ്തിട്ട് വെറുതെ സ്പോട്ടിൽ എടുത്തിട്ടാൽ മതി ആ ടോക്കൺസ്. അപ്പോൾ ഒന്നുകൂടി ആ ഒരു സോൾ ലെയറിലേക്ക് പോകണം. ഞാനിപ്പോൾ എക്സാമ്പിളിലേക്ക് വീണ്ടും പോവാണ്. വെയിറ്റ്, സോൾ ലെയറിൽ ട്രേഡ് ചെയ്ത് പോയിട്ട് എൻ്റെ ഓർഡർ ഇപ്പോൾ 0.9 USDTക്ക് 50 സോൾ ലെയർ വേണമെന്ന് പറഞ്ഞ ഒരാൾ ഫില്ല് ചെയ്തു. ഓക്കെ, അയാൾ എടുക്കാൻ റെഡിയാണ്. ലിസ്റ്റായ സമയത്ത് ഈ ടോക്കണിൻ്റെ വില വെറും 0.45 വന്ന് നിൽക്കുക, അതായത് പകുതിയാന്ന് നിൽക്കുക. ഞാൻ എന്ത് ചെയ്യും, ഞാൻ എൻ്റെ എയർ ഡ്രോപ്പ് സെല് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ട്രേഡ് എന്ന് പറഞ്ഞ സെക്ഷനിൽ സ്പോട്ട് ട്രേഡിങ്ങിൽ പോയിട്ട് ആ 45 ഒരു 50 സോൾ ലെയർ 22.5 USDTക്ക് വാങ്ങിയിട്ട് അവിടെ ഇട്ടാൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഫില്ല് ആയിക്കോളും. ഓക്കെ, അതാ ഒരു കംപ്ലീറ്റ് ആയിക്കോളും. കുറച്ച് കൺഫ്യൂസിങ് ആണ്. നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒന്നുമില്ല. വാങ്ങുന്നത് വിൽക്കുന്നു, നമ്മുടെ അടുത്ത് ഇല്ലാത്തൊരു സാധനം വിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ USDT ഇവിടെ പ്ലഡ്ജ് ചെയ്യുന്നു. ആ ലിസ്റ്റിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് എയർ ഡ്രോപ്പ് ടോക്കൺ കിട്ടുമ്പോൾ ആ ഒരു സാധനം സെറ്റിൽ ചെയ്യുക. അല്ലെങ്കിൽ ടോക്കൺ നമ്മൾ വാങ്ങിയിട്ട് ഇതിൻ്റെ തന്നെ സ്പോട്ടിൽ ഹോൾഡ് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റിൽ ആയിക്കോളും. ഇനി അഥവാ നമ്മൾ സെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ $45 പോയി കിട്ടും. അത്രയും ചിന്തിച്ചാൽ മതി. നേരെ തിരിച്ചാണ് ബൈയിലും. ബൈയിലാവുമ്പോൾ ഒരാൾ നമുക്ക് 0.20 സെൻസിന് 100 സോളാർ തരാമെന്ന് പറഞ്ഞ ഒരാൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അയാൾ നമുക്ക് തന്നില്ലെങ്കിൽ നമുക്ക് ഈ 20 USDTയും കിട്ടും, അയാളുടെ നിന്ന് ഒരു 13 15 USDT അയാളുടെയും കിട്ടും. അതായത് അയാൾക്കുള്ളൊരു പെനാൽറ്റി പോലെയാണ് അത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇത് ഫില്ല് ചെയ്തില്ലെങ്കിൽ നമ്മുടെ നിന്ന് 45 USDT വാങ്ങിയ ആൾക്ക് പോകുന്നതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പ്രീ മാർക്കറ്റ് ട്രേഡിങ് എല്ലാ എക്സ്ചേഞ്ചസിലും അവൈലബിൾ ആണ്. ഞാൻ കുകോയിനിൽ ഇപ്പോൾ എടുത്ത് കാണിച്ചതെന്ന് മാത്രം. സോൾ ലെയർ കുകോയിനിലാണുള്ളത്, അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത്. ഞാനിതിൽ ഏകദേശം ഒരു 700-800 ടോക്കൺസ് $1 വരെ ഉള്ള രീതിയിൽ ട്രേഡ് ചെയ്യാനുള്ള പ്ലാനാണ്. നമ്മുടെ ഇതിൽ USDT വേണമെങ്കിൽ മാത്രമേ നമുക്ക് സെൽ ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ബാക്ക് ടു പ്രീ മാർക്കറ്റിൽ പോയിട്ട് ഞാനൊരു ഓർഡറും കൂടി ഉണ്ടാക്കുകയാണ്, സെൽ ഓർഡർ. ഞാൻ $1 ഒരു 100 സോൾ ലെയർ വിൽക്കുക എന്നുള്ളത് ഇവിടെ കൊടുക്കുന്നു. കൺഫേം കൊടുക്കുകയാണ്, എൻ്റെ ട്രേഡിംഗ് പാസ്വേഡ് കൊടുക്കുകയാണ്. ആരെങ്കിലും $1 അവിടെ 100 ടോക്കൺസ് മേടിക്കാൻ റെഡിയാണെങ്കിൽ അത് അയാൾക്ക് വിറ്റ് പോട്ടെ. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഓർഡേഴ്സൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ഇതൊന്നും കൺഫേം ഇതായിട്ടില്ല. ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ my order സെക്ഷനിൽ ഫിൽഡ് എന്ന് പറഞ്ഞ് കാണിക്കുക, അല്ലെങ്കിൽ പാർഷ്യലി ഫിൽഡ് എന്ന് എത്രത്തോളം പോയി എന്നുള്ളത് കാണിക്കും. കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ടെലഗ്രാമിൽ ജോയിൻ ചെയ്തിട്ട് അവിടെ എന്നെ ടാഗ് ചെയ്തിട്ട് ഡൗട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ടോക്കൺസ് ഇല്ലാതെ നല്ല രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റ്സ് എടുക്കാവുന്നതാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ കൺഫേംഡ് ആയിരിക്കില്ല നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുമ്പോൾ ഈ ടോക്കൺസ് വില കുറവിനോ വില കൂടുതലോ വിൽക്കുക എന്നുള്ളത്. കറണ്ട് സെൻറ്റിമെൻറ്റ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ഓർഡേഴ്സ് എടുത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ 3x 2x profit കിട്ടാവുന്നതാണ്. ഇപ്പോൾ കറന്റ്ലി സോൾ ലെയർ എനിക്ക് ഇവിടുന്ന് ഈ ഒരു 0.72 വിറ്റാൽ പോലും എനിക്കിപ്പോൾ 2x പ്രോഫിറ്റാണ്. കാരണം നമുക്കിവിടെ കിട്ടിയേക്കണ ടോക്കണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് $0.35 എനിക്കിട്ട് കിട്ടിയേക്കണത്. അതിവിടെ ഞാൻ 1000 ടോക്കൺസ് 0.7 വിറ്റാൽ എനിക്ക് 2x പ്രോഫിറ്റാണ്. അപ്പോൾ എയർ ഡ്രോപ്പ് കയ്യിലുള്ളവർ ഇങ്ങനത്തെ എന്തെങ്കിലും ഓൾറെഡി പ്രൈസസൊക്കെ ഏകദേശം നിങ്ങൾക്ക് മൈനസിലുണ്ടെങ്കിൽ ആ മനസ്സിലിട്ടിട്ട് ഇവിടെ വേണമെങ്കിൽ പ്രീ മാർക്കറ്റിൽ വിൽക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നായിരിക്കുന്നു. കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും, കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.